കുത്തിരിപ്പുണ്ടാക്കുന്നതാണ് സാമൂഹ്യ മാധ്യമത്തിൻ്റെ, സോഷ്യൽ മീഡിയയുടെ പ്രധാന ലക്ഷ്യവും അതിൻ്റെ ദൗത്യവും എന്ന് കരുതുന്ന ആളുകൾക്ക് തീരെ പിടിക്കുന്ന ഒരു മെസ്സേജല്ല എനിക്ക് ഈ വീഡിയോയിലൂടെ നൽകുവാൻ ഉള്ളത്. അതുകൊണ്ട് ലൈക്കും ഷെയറും ഒക്കെ കിട്ടുന്നതിന് വലിയ പാടുമായിരിക്കും. എങ്കിലും സത്യം പറയാതിരുന്നുകൂടല്ലോ. കേരളീയ സമൂഹത്തിൻ്റെ സാംസ്കാരികമായ ജീർണതയുടെ തെളിവാണ് ജസ്ന സലീം എന്ന മുസ്ലിം യുവതിയുടെ ജീവിത കഥ. അവർ ചെയ്ത കുറ്റം, അവർ ഒരു കൃഷ്ണഭക്തയായി മാറി, ഗുരുവായൂരപ്പൻ്റെ ഭക്തയായി മാറി. അവരെ കുഞ്ഞിലെ കണ്ണൻ എന്നാണ് വിളിച്ചിരുന്നത് അവരുടെ വീട്ടുകാർ. അന്ന് അവൾക്ക് ആ പേര് ഇഷ്ടമായിരുന്നില്ലെങ്കിലും ഒരു പ്രത്യേക ഘട്ടം കഴിഞ്ഞപ്പോൾ അവൾ കണ്ണനെ ഇഷ്ടപ്പെടാൻ തുടങ്ങുകയും കണ്ണൻ്റെ ഭക്തയായി മാറുകയും ചെയ്തു. അതുകൂടാതെ അവൾ ജീവിതമാർഗമായി തിരഞ്ഞത് അവൾ ചിത്രകാരിയാണ്. അവൾ കണ്ണൻ്റെ ചിത്രം മാത്രം വരയ്ക്കുന്ന ഒരു ചിത്രകാരിയാണ്. അങ്ങനെ നിരവധി കണ്ണൻ്റെ ചിത്രങ്ങൾ വരച്ച് അവളുടെ ഒരു അഭിലാഷം എന്നുള്ള നിലയിൽ അവളെ സഹായിക്കാൻ അവൾ തുറന്നു പറഞ്ഞു, അവൾക്ക് സഹായിക്കാൻ പലരുമുണ്ട് വീട് വയ്ക്കുന്നതിന്. പക്ഷേ അവൾ കൃഷ്ണഭക്തിയായിരിക്കുകയും കൃഷ്ണ ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്യുന്നത് മുഖാന്തരം അവളുടെ അമ്മയോ മാതാപിതാക്കൾ പല പ്രാവശ്യം അപമാനിക്കപ്പെട്ടതിൻ്റെ പേരിൽ അവൾക്ക് സ്വന്തമായി ജോലി ചെയ്ത് ഈ ചിത്രങ്ങൾ വരച്ച് ഉമ്മായ്ക്കും വാപ്പായ്ക്കും ഒരു വീടുണ്ടാക്കി കൊടുക്കണം എന്നതാണ് അവരുടെ ലക്ഷ്യമെന്ന് തുറന്നു പറയുകയും അതിന് 400 ഓർഡറുകൾ, കൃഷ്ണൻ്റെ ചിത്രത്തിൻ്റെ 400 ഓർഡറുകൾ കിട്ടിയാൽ അത് ചെയ്യാൻ കഴിയുമെന്ന് പറയുകയും ഏകദേശം ആ ഓർഡറുകൾ കിട്ടി അവൾ വീടിൻ്റെ തറക്കല്ലിടുകയൊക്കെ ചെയ്ത സംഭവങ്ങളൊക്കെയാണ് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ വായിച്ച് മനസ്സിലാക്കിയത്. എനിക്ക് ആ സ്ത്രീയെ അറിഞ്ഞുകൂടാ, ഈ രീതിയിൽ മാത്രമാണ് എനിക്ക് പരിചയം. സുരേഷ് ഗോപി അവരെ പല സന്ദർഭങ്ങളിലും സഹായിക്കുകയും മറ്റും ചെയ്തിട്ടുണ്ട് എന്നവർ പറയുകയും സുരേഷ് ഗോപി എൻ്റെ ഏട്ടനാണ് എന്നാണ് അവർ പറയുന്നത്. അത്തരത്തിൽ കൃഷ്ണഭക്തിയായി മാറി എന്നുള്ള ഒരു കാരണത്താൽ സ്വാഭാവികമായും മുസ്ലിം മതത്തിലെ, ഇസ്ലാം മതത്തിലെ തീവ്രവാദികളായ മുസ്ലിങ്ങൾ അതിഷ്ടപ്പെടുകയില്ലെന്ന് മാത്രമല്ല, അവർക്കെതിരായി സ്വാഭാവികമായും തിരിഞ്ഞു. ഒരു ഉസ്താദ്, അവൾ ഹിന്ദു തന്നെയാണ് കല്യാണം, സലീം എന്ന ഒരു മുസ്ലിം ആണ് അവളുടെ ഭർത്താവെങ്കിലും ഒരു ഹിന്ദു ആണ് അവളുടെ ഭർത്താവെന്ന് പ്രചരിപ്പിക്കുന്നതിനെക്കുറിച്ചും അവൾ സോഷ്യൽ മീഡിയയിലൂടെ അവൾ പറഞ്ഞിരുന്നു. ഇതെനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു മുസ്ലിം യുവതി തട്ടവുമൊക്കെ ഇട്ട് ഗുരുവായൂർ ക്ഷേത്ര പരിസരങ്ങളിൽ സ്വാഭാവികം ആശ്രയിക്കുകയും അവിടെ ഉണ്ണി കാഴ്ച അർപ്പിക്കുകയും ഒക്കെ കൈനീട്ടം വാങ്ങുകയും അവിടുത്തെ മേൽശാന്തിയിൽ നിന്ന് കൈനീട്ടം വാങ്ങുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യം പൊതുവിൽ തീവ്രവാദികളായ മുസ്ലിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ കഴിയുന്നതല്ല. പക്ഷേ സാധാരണ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വിഷയവുമില്ല. ഒരുപക്ഷം മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഇതൊന്നും ഒരു വിഷയമല്ല. അവർ പറയുന്ന പോലെ പോലീസിൽ പോലും പല പരാതികളും കൊടുത്തിട്ട് സൈബർ ക്രമത്തെക്കുറിച്ചെല്ലാം പരാതി കൊടുത്തിട്ട് പോലീസൊന്നും ഒരു നടപടിയും എടുത്തില്ല എന്ന പരാതിയും അവർക്കുണ്ട്. അങ്ങനെയിരിക്കെ ഇപ്പോൾ പുതുതായി അവൾ വീണ്ടും കണ്ണീരോടുകൂടി സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത് കുറേ ഹിന്ദു മത വിശ്വാസികൾ എന്ന് അവകാശപ്പെടുന്ന ആളുകൾ, അഥവാ ഹിന്ദു മതത്തെ രക്ഷിക്കാൻ നടക്കുന്ന ഒരു കൂട്ടർ ആ സ്ത്രീക്കെതിരെ ആക്രമണം, സൈബർ ആക്രമണവും പുലഭ്യം പറച്ചിലുമായി ഇറങ്ങിയിരിക്കുന്നു എന്ന്. സ്ത്രീ അവർക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ പരിസരത്തിൽ എന്ത് കാര്യം ഒരു മുസ്ലിം സ്ത്രീ എന്നുള്ള നിലയിലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എത്ര നീചമായ രീതിയിലാണ് ഈ കുറേ ആളുകൾ മതത്തിനെ പിടിച്ച് മതത്തിൻ്റെ മറവിൽ അവരുടെ സ്വാർത്ഥമായ ചിന്തകൾ പ്രചരിപ്പിക്കുന്നതെന്നുള്ളതിൻ്റെ തെളിവാണത്. ഹിന്ദു ശ്രീകൃഷ്ണനെ വിശ്വസിക്കുന്നത് ഹിന്ദുമത വിശ്വാസികൾ മാത്രമേ, ഹിന്ദു മതക്കാർ മാത്രമേ വിശ്വസിക്കാവൂ എന്ന് ഹിന്ദു മതത്തിലെവിടെയെങ്കിലും പറഞ്ഞിരിക്കുന്നു? ഇഷ്ടമുള്ള ആളുകളെല്ലാം വിശ്വസിക്കാം. പല മതക്കാരും ശ്രീകൃഷ്ണനെയും ഹിന്ദു ദൈവങ്ങളെയൊക്കെ വിശ്വസിക്കുന്ന പല മതവിശ്വാസികളുമുണ്ട്, പലരെയും എനിക്കറിയാം. അതൊക്കെ ഒരു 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 പ്രധാന വിഷയമോ ഒരു കുറ്റകൃത്യമോ കാണേണ്ട ഒരു കാര്യവുമില്ല. എന്നിട്ടും കുറേ ഹിന്ദു മാന്യന്മാർ ഹിന്ദു ദൈവങ്ങളെ രക്ഷിക്കാൻ നടക്കുന്ന ഒരു ചെറിയ വിഭാഗം ആളുകളാകാം. അവരിങ്ങനെ ഈ പാവപ്പെട്ട സ്ത്രീയുടെ നേരെ അവരിറങ്ങി. അപ്പോൾ ഒരു സ്ഥലത്ത് കുറേ ഉസ്താദുമാർ, തീവ്രവാദികളായ മുസ്ലിങ്ങളും ഉസ്താദുമാരും, മറു സൈഡിൽ കുറേ നീചന്മാരായ ഹിന്ദു മതവിശ്വാസികളെന്ന് അവകാശപ്പെടുന്നവർ, ആ പരിഷ്കൃത സമൂഹവും ആ സ്ത്രീക്കെതിരെ ആക്രമണം നടത്തുന്നതിൻ്റെ ഒരു സങ്കടവുമായിട്ടാണ്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, ഞാൻ കൃഷ്ണഭക്തയായതൊരു കുറ്റമാണോ എന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. ഇത് കേരളീയർ നേരിടുന്ന ഒരു ജീർണതയുടെ അടയാളമാണ്. ഇത് മാത്രമല്ല, നിള നമ്പ്യാർ എന്ന സ്ത്രീ, ഒരു മുസ്ലിം സ്ത്രീ, അവരുടെ പ്രൊഫഷൻ എന്തോ മുസ്ലിം ഇസ്ലാം മതത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത, മുസ്ലിം മതവിശ്വാസികൾക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു തൊഴിലാണ് അവർ ചെയ്യുന്നത് എന്നാണ് അവർ പറഞ്ഞത്. എനിക്ക് അതിനെക്കുറിച്ചും അവരുടെ മറ്റ് ഡീറ്റെയിൽസൊന്നും എനിക്കറിയില്ല, എനിക്കറിയാൻ താല്പര്യവുമില്ല. പക്ഷേ ആ സ്ത്രീ അതുകൊണ്ട് ഒരു ഹിന്ദു പേര് നിള നമ്പ്യാർ എന്ന് പറഞ്ഞൊരു പേര് സ്വീകരിച്ചുകൊണ്ടാണ് സ്വീകരിച്ചു. അതും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയായ വിഷയമാണ്. അതിന് എതിരെ ഇറങ്ങിയിരിക്കുന്ന ആശാൻ ജനം ചാനലിൻ്റെ ഒരു പ്രധാന കക്ഷിയുണ്ട്, അനിൽ നമ്പ്യാർ എന്ന് മറ്റുമാണ് പേര്. അയാൾക്കൊന്നും തീരെ പിടിച്ചില്ല. ഇവരെങ്ങനെ നമ്പ്യാരായെന്നാണ് ചോദിക്കുന്നത്. ഇത്രയും ജാതി കോമരങ്ങളായിട്ട് ഇപ്പോഴും കുറേ ആളുകൾ അവർ നമ്പ്യാരാവുകയോ നായരാവുകയോ അവരുടെ പേരിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും ചേർക്കുകയോ ചേർക്കാതിരിക്കുകയോ ചെയ്യുന്ന അവരുടെ ഇഷ്ടമല്ലേ.
അവർക്കെന്ത് കാര്യം ഹിന്ദു പേരിട്ടുകൊണ്ട് ആണോ ഇത്തരം മോശമായ എന്ത് അവരുടെ തൊഴിൽ എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. വല്ല ഫാഷൻ പരേഡോ അങ്ങനെ ഏതെങ്കിലും കാര്യങ്ങളാണോ ഒന്നും എനിക്കറിയാൻ വയ്യ. ഏതായാലും അവർ അവരുടെ തൊഴിൽ, അങ്ങനെയുള്ള തൊഴിൽ ചെയ്യുന്നതിന് ഹിന്ദു പേര് സ്വീകരിച്ച് എന്തിന് എന്നാണ് അനിൽ നമ്പ്യാരെ പോലുള്ള മാന്യന്മാർ ചോദിക്കുന്നത്. ഇവനൊക്കെ എന്തൊരു പത്രപ്രവർത്തകന്മാരാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെയാണ് ജനം ചാനലിലൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ, അതായത് അന്യമതസ്ഥരായ ആളുകൾ ഹിന്ദുമതത്തിൻ്റെ പേര് സ്വീകരിക്കുകയോ ഹിന്ദുമതത്തിനെ ആശ്രയിക്കുകയോ ഹിന്ദു ദൈവങ്ങളെ വിശ്വസിക്കുകയോ ചെയ്താൽ ഇവിടെ അങ്ങ് ഉള്ളുകൊള്ളിപ്പോകുന്ന കുറേ ഹിന്ദുക്കൾ എന്ന് പറയുന്ന ആളുകളും സ്വാഭാവികമായിട്ടും ഇസ്ലാം മതക്കാരായ ആളുകൾ അങ്ങനെ ചെയ്യുമ്പോൾ അതിൽ അമർഷം കൊള്ളുന്ന കുറേ മുസ്ലിം തീവ്രവാദികളും ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഒരവസ്ഥ സാംസ്കാരികമായൊരു ജീർണത മാത്രമല്ല, സാംസ്കാരികമായൊരു അധപതനം ഇത്രമാത്രം ആഴത്തിൽ വേരോടിയിരിക്കുന്നു കേരള സമൂഹത്തിൽ എന്ന് പറയുന്നത് കേരളം ഇന്ന് നേടിയിരിക്കുന്നു എന്ന് ആരൊക്കെയോ പറഞ്ഞു വരുത്തുന്ന എല്ലാ സാമൂഹ്യ സാംസ്കാരിക നേട്ടങ്ങളെയും കരിവാരി തേക്കുന്നതാണ്. അത് പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ, ചെറിയൊരു വീഡിയോ ചെയ്യുന്നത്. ഇനി ഈ ഏത് മതക്കാർക്കോ ശ്രീകൃഷ്ണനെ കണ്ണനെ വിശ്വസിക്കാനോ ശിവനെ വിശ്വസിക്കാനോ മഹാവിഷ്ണുവിനെ ഗണപതിയെയൊക്കെ വിശ്വസിക്കാനോ, അതല്ലാതെ എല്ലാവരും ഷംസീർ പറയും പോലെ ഇത് മിത്താണ്, മറ്റേ സുബർക്കത്തിലെ ഹൂറിമാർ മാത്രം സത്യവും ഹിന്ദു ഗണപതിയും ഹിന്ദു ദൈവങ്ങളുമെല്ലാം മിത്തുമാണെന്ന് പറയുന്ന ഷംസീറിൻ്റെ വഴി തിരഞ്ഞെടുക്കാതെ ശ്രീകൃഷ്ണൻ ഗുരുവായൂരപ്പനെ വിശ്വസിക്കുകയും ഗുരുവായൂരപ്പനെ ചിത്രം വരയ്ക്കുകയും ഗുരുവായൂരപ്പനെ ഭക്തയാണ് താനെന്ന് പരസ്യമായി പറയുകയും ചെയ്യുന്നത് ഒരു വലിയ കുറ്റകൃത്യമായി കാണുന്ന തരത്തിൽ ഈ സമൂഹം എങ്ങനെ അധപ്പതിച്ചു എന്ന് എല്ലാവരും ആലോചിക്കേണ്ടതാണ്.
ശ്രീലകം വാഴുന്ന.